ഇത്ര വിഷമിക്ക എന്താ ഉണ്ടായേ ആരോ വന്ന് ബാലറ്റിനെ ഭീഷണിപ്പെടുത്തി ഇത്രയല്ലേ ഉള്ളൂ ശിവൻ അത്ര മണ്ടനൊന്നുമല്ല അവൻ സുഖമായിട്ട് എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാവും ഈ തിക്കും തിരക്കും കഴിയുമ്പോ അവയും വരും എനിക്ക് തോന്നണത് അവൻ കേരളം തന്നെ വിട്ടിട്ടുണ്ടാവും എന്നാ ഇവിടെ ആരുമില്ലെന്ന് വിചാരിച്ച അമ്മ വിഷമിക്കണ്ട ഞാനില്ല അമ്മ ഇവിടെ ഇനി നീ കൂടെ കരഞ്ഞ അമ്മയെ വിഷമിപ്പിക്കേണ്ടി ഞാൻ അടുക്കള വല്ല കാര്യമുണ്ടോ നോക്കടി എന്തേ നീങ്ങി കാര്യം ഇക്കാക്കെ കാണുമെന്നും പറഞ്ഞ് വീട്ടിൽ വന്നതാ എന്താ കുട്ടിയേതാ എന്റെ പേര് തങ്കം കല്യാവരെ മരത്തിൽ വരുത്തിയാ ഇത് തരാൻ പറഞ്ഞു കൂട്ടുകാരൻ ശിവശങ്കരൻ ശിവം ആ അബുവിനെ ഞാൻ ജീവിച്ചിരിക്കുന്നു ഉടനെ എന്നെ വന്ന് കാണണം സ്ഥലവും മറ്റു കാര്യങ്ങളും തങ്കം പറഞ്ഞു തരും സ്നേഹപൂർവം ശിവൻ എന്താ ഞാൻ പറഞ്ഞില്ലേ പറച്ചോ നമ്മുടെ കൂടെയാ ഞാനും വരട്ടെ മോനെ എനിക്ക് അവനെ ഒന്ന് കണ്ടാൽ മതി അത് വേണ്ടമേ ആദ്യം ഞാൻ ഒറ്റയ്ക്ക് പോവാം അല്ല ചിലപ്പോ അപകടമാവും ഏട്ടനെ കാണുമ്പോ ഒരു കാര്യം പറയണം ആ പണം എനിക്ക് വേണ്ട അമ്മയ്ക്കും വേണ്ട

അവള് വല്ലവരുടെ കൂടെ ഇറങ്ങി പോയി കാണും ഇവിടെ അല്ലേ അനിയത്തി തങ്കം വന്നോ ലക്ഷ്മി ഇല്ല ദീപാരാധന കൈയണവര് വന്നിട്ടില്ല എവിടെ പോയാ കുട്ടി ആ പുന്നാരിച്ച് പുന്നാരിച്ച് തലേ കയറ്റി വെച്ചോ ചില്ലാ കുഞ്ഞ് അനുഭവിച്ചോ ആരുടെ പോയി പോയിന്ന് ആർക്കറിയാം കുട്ടികളോട് ചോദിച്ചോ നീ ഉച്ചയ്ക്ക് അവിടെ ചെന്നിരുന്നോത്രേ അവക്കാരോടെങ്കിലും പ്രത്യേകിച്ച് വല്ല അടുപ്പമോ പ്രേമമോ അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിട്ട് അറിയാമോ നിനക്ക് അങ്ങനെയൊന്നും ഉള്ളതായിട്ട് അറിയില്ല ഓ പിന്നെ നിന്റെ ലൈസൻസും വാങ്ങിച്ചോണ്ടല്ലേ അവള് പ്രേമിക്കാൻ പോകുന്നത് ഞാനൊന്ന് നോക്കിയാ കുറ്റം മിണ്ടിയാ കുറ്റം അടുത്തൂടെ പോയാ ഒഴിഞ്ഞു മാറും എനിക്കെന്താ വല്ല ഉണ്ടോ ഒന്നുമില്ല ഞാൻ ഏട്ടനല്ലേ ഡീ ആരും വിഷമിക്കണ്ട എന്റെ കുട്ടി തെറ്റൊന്നും ചെയ്യില്ല അവള് വരും ഓ വരും ഒരഞ്ചാറ് മാസം കഴിഞ്ഞ് വയറും തീർപ്പിച്ചോണ്ട് പക്ഷേ നമുക്ക് വളച്ച വൃത്തികെട്ട ഭാഷയെ വരൂ ആ വന്നല്ലേ എവിടെ ആയിരുന്നു നീ അത് ഞാൻ ചീത്ത പേര് കേൾപ്പിച്ചിട്ട് ഇടത്തിയെ പോലെ കാലി പിടിക്കാൻ വന്നാൽ അച്ഛൻ തൂങ്ങി എവിടെ ഉത്തരത്തെ നീ വൈകിപ്പോ പേടിച്ചുവല്ലേ ബസ് കിട്ടിയില്ല ആളെ കണ്ടു രാത്രി വരും കുളപ്പരല് ഒരുപാട് തല്ലി അല്ലേ തങ്കം കുത്തുവാക്ക് കേട്ടപ്പ മടുത്തു സഹിക്കാ പറ്റിയില്ല വാക്കുകൊണ്ട് പോലും എന്റെ കുട്ടി അച്ഛൻ നോവിച്ചിട്ടില്ല സന്ധ്യയാവണോ എവിടെയായിരുന്നു നീ അച്ഛന്റെ തങ്കത്തിന് വിശ്വാസമല്ലേ ഓവ വിശ്വാസ റന്നോളു അച്ഛനോട് അനിഷ്ടം തോന്നരുത് കേട്ടോ നമ്മൾ കണ്ടുമുട്ടുവെന്ന് ഒരിക്കലും വിചാരിച്ചില്ല തലനാരയുടെ വ്യത്യാസത്തിലോ പെടികൊണ്ട അതൊക്കെ പിന്നെ പറയാം അമ്മ സുഖമായിരിക്കുന്നു പ്രേമി പാലേട്ടം പോയി ഏട്ടനെ അവർ വന്ന് ഭീഷണിപ്പെടുത്തി അവരുടെ തോക്കിന്റെ മുമ്പിൽ നിന്ന് പറച്ചോന്റെ സഹായം കൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടത് നിന്നെ അവർക്ക് വേണ്ടത് നിന്റെ പേരിലായിരുന്നല്ലോ എല്ലാം ചാലല്ലേ നിന്നെ അവര് വെറുതെ വിട്ടല്ലോ നീ എന്നെ തെറ്റിദ്ധരിക്കുമോ എന്ന ഭയമുണ്ടായിരുന്നു പണവുമായി ഞാൻ മുങ്ങിയെന്ന് നീ എന്നെ അത്രയും മനസ്സിലാക്കിയിട്ടുള്ളൂ പണം എവിടെയും പ്രശ്നമാണടാ ഏത് ബന്ധത്തിനും ഇതാ ഇരുപത് ലക്ഷം രൂപ തൽക്കാലം ഞാൻ ദൂരെ ഇങ്ങോട്ടെങ്കിലും പോകാം അവർക്ക് കണ്ടെത്താൻ പറ്റാത്ത എവിടെയെങ്കിലും ഇതിൽ എന്റെ വിഹിതം കൊണ്ട് നീ എന്റെ അമ്മയ്ക്കൊരു വീട് വെച്ചു കൊടുക്കണം കടങ്ങൾ തീർക്കണം പ്രേമയെ നല്ല നിലയിൽ കെട്ടിച്ചുവിടണം ഏട്ടനും കൊടുക്കണം കൈ നിറയപ്പണം ഞാൻ തിരിച്ചു വരുമ്പോ ധാരാളം കാറും ലോറിയും ബസ്സുകളും ഉള്ള അബൂബക്കർ ബദലാളിയായിരിക്കണം നീ വാങ്ങ ആർക്കും ഉടമായി പണം അമ്മയ്ക്ക് വേണ്ട പ്രേമയ്ക്ക് വേണ്ട ഏട്ടനും വേണ്ട അമ്മയ്ക്ക് നിന്നെ മാത്രം മതി എനിക്കും നമ്മുടെയൊക്കെ ജീവൻ പണയം വെച്ച് വാങ്ങിയ ഈ പണം എനിക്ക് വേണ്ടതാ അബു പിന്നെ ആർക്ക് വേണ്ടിയാണ് നമ്മൾ ഇത് ചെയ്തത് ഇത് ഞാൻ എന്തു ചെയ്യും നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം ഞാൻ വന്നത് നിന്നെ കാണാനും രക്ഷപ്പെടുത്താനും നിനക്ക് വേണ്ടി അവരോരോ മുക്കും മൂലം തിരയുക കണ്ടുപിടിക്കപ്പെടുന്നതിന് മുമ്പ് ഇവിടുന്ന് രക്ഷപ്പെടണം ഈ പണം നനക്കപ്പോ ഉപകരിക്കും എങ്ങോട്ട് പോകും ഞാൻ നാളെ സന്ധ്യ കഴിഞ്ഞ് ഞാൻ വരും ഒരു ട്രെയിൻ ടിക്കറ്റുമായിട്ട് ഏതെങ്കിലും ഒരു രാത്രി വണ്ടിക്ക് നീ രക്ഷപ്പെടണം സമ്മതിച്ചോ സമ്മതിച്ചു അബു ഉമ്മ നിനക്കുവേണ്ടി പറച്ചിനോടെന്നും പ്രാർത്ഥിക്കാറുണ്ട്